ഇത് ഞങ്ങളുടെ സ്വന്തം അരിക്കൊമ്പൻ ആനയാണ്. ഇത് എൻ്റെ അച്ഛനാണ് വരച്ചത്. എൻ്റെ പേര് അഭിഷേക്. ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അച്ഛൻ ഇത് വരച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമൊക്കെ തോന്നി, ഒരു അഭിമാനവും തോന്നി. ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ വരയ്ക്കാറുണ്ട്. പിന്നെ അച്ഛൻ വരയ്ക്കുമ്പോഴും എനിക്കൊരു സന്തോഷമുണ്ട്. അച്ഛൻ വരയ്ക്കാൻ നേരത്തെ ഞാൻ കുറേ സഹായിച്ചൊക്കെ കൊടുത്ത്. എനിക്ക് പണ്ട് മുതലേ ആനയുടെ പുറത്ത് കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആനയെ കാണണം അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ വീട്ടിൻ്റെ അടുത്തൂടെ ഒക്കെ ആന പോകുമ്പോഴും ആനയുടെ പുറത്ത് കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം അത് സാധിച്ച് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്.
ഞാൻ പ്രജീഷ് ശശിധരൻ, വെഞ്ചർ ചരിവറമ്പിൽ വീട്ടിലെ താമസക്കാരനാണ്. എൻ്റെ വീട് കടുതുരുട്ടി നെടുമ്പാറ, ഇവിടെ എസ്റ്റേറ്റിനടുത്താണ്. വെഞ്ചറാണെങ്കിലും നെടുമ്പാറ എസ്റ്റേറ്റിന് സമീപമാണ് വീട്. വീട്ടിൽ അമ്മ, ഭാര്യ, രണ്ട് മക്കൾ, മോനാണ്. വരുന്ന ചേട്ടനാ. മോനും വരയ്ക്കും, ചേട്ടൻ്റെ മോനും വരയ്ക്കാറുണ്ട്. അവനും പോയോ? ആ, എല്ലാവരും പിള്ളേരൊക്കെ വരച്ച് വരുന്നുണ്ട്. അവനും തന്നെ സഹായിച്ചിട്ടുണ്ട്, ഇതിനകത്ത് വർക്ക് ചെയ്യാനൊക്കെ നല്ല സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനെന്നും ഏത് വഴിയാണ് ഈ പോയി വരുന്നത്, എൻ്റെ വീട്ടിലേക്ക് പോയി വരുന്ന വഴിയാണ്. അപ്പം അപ്പോഴൊക്കെ ഈ പാറ കാണുമ്പം ആനയുടെ ഒരു രൂപം പോലെ തോന്നുകയും അപ്പം അന്ന് തന്നെ അതൊന്ന് വരച്ചെടുക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അപ്പം എന്തായാലും അത് ദൈവം സഹായിച്ച് ഇപ്പോൾ ഈ ഓണത്തിനാണ് ചെയ്ത് തീർക്കാൻ പറ്റിയത്. Phone number 9400694445.
ഇനി നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അനിയൻ ഒരു 3 വർഷം മുമ്പ് വരച്ചതാ. അതായത് ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച സമയത്ത് എല്ലാവർക്കും ഈ പാറ എല്ലാവർക്കും കാണുന്നൊരു രീതിയിലായി. അപ്പോൾ പാറയെ ഒരു മീനാക്കിയ ഇത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ആ കൊമ്പൻ സ്രാവല്ലേ?
അതെ, സ്രാവ്.
അടിപൊളി. ഇത് നമുക്ക് ഇവിടെ അപ്പുറത്ത് നിന്നാ കാണാല്ലേ?
ഇത് ഭയങ്കര ഫേമസ് ആയൊരു സ്രാവാണ്.
ആ,
ഇത് ആദ്യം ഇതിലൂടെ നല്ല ഒരു ഹിറ്റായതാ.
അടിപൊളി
പിന്നെ
അടിപൊളി. അത്ര ഈ പാറ മൊത്തത്തിൽ ഇനി ഒരു ആർട്ട് വർക്ക് ആക്കുമല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു റോഡിൽ നിന്ന് കയറി വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റൂലേ?
അതെ അതെ. ആ, ദൂരെ നല്ല സൈറ്റാ.
നല്ല സൈറ്റാ അല്ലേ? ഓ,
നല്ല തിരക്കായിരുന്നു ഈ പാറ വരച്ച സമയത്തേ.
ആ, പൊളി വൈബ്.
മീൻ പാറ എന്ന് അറിയപ്പെടുന്നത്.
എന്ത് രസമാണ് നോക്കിയല്ലോ. നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്.
അതെ അതെ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഫോട്ടോഗ്രാഫി ആയിരുന്നു, പെയിന്റിങ്ങിനും പോവും, എല്ലാ പണിയും, കൃഷി ഉൾപ്പെടെ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, എല്ലാവർക്കും ഉണ്ട്. ആ, എല്ലാം ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ നിങ്ങളൊരു കലാകുടുംബം തന്നെ.
അത്യാവശ്യം അത്യാവശ്യം പടവും വരയ്ക്കുന്നുണ്ട്.
ഒരു പടം വരയ്ക്കുന്നുണ്ട്, ഒരു കലാകുടുംബം തന്നെ.
അതെ.
ആ, ഇപ്പൊ ഇവിടെയൊക്കെ താമസമൊക്കെ ഇട്ട് വർഷങ്ങളായോ?
അതെ. ആ, ഞാനൊക്കെ ജനിച്ചു വളർന്ന ഇവിടെയാ.
ഇവിടെ തന്നെ. ആ
1977-ന് മുമ്പേ അച്ഛനൊക്കെ ഇവിടെ വന്നതാ.
ആ,
പട്ടയ സ്ഥലമാണ്.
അപ്പൊ നമുക്ക് വഴി ഇതേ ഉള്ളൂ അല്ലേ?
ആ, താഴെ അവിടെ അതുവഴി കയറി വരാം, ഇതും വരാം, ഇതിലെ വണ്ടിയൊക്കെ വരും.
രണ്ട് വഴി കൂടെ കയറി വരാം. ഓക്കെ, എന്തായാലും വളരെ വ്യത്യസ്തമായ കാഴ്ചയാണ്.
എസ്റ്റേറ്റായ. ആ, അതെ.